ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ വീഡിയോ അവസാനിപ്പിച്ചപ്പോൾ ഞാനൊരു കാര്യം പറഞ്ഞിരുന്നു അല്ലേ, ഞാൻ അടുത്ത വീഡിയോ എന്തായാലും ഒരു ക്ലീനിങ് വീഡിയോ ചെയ്യാന്നുള്ളത്. അപ്പോൾ രാവിലത്തെ ഒരു ഇത്തിരി കുക്കിങ്ങും പിന്നെ ഒരു ക്ലീനിങ്ങും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. ഇന്നിപ്പേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒരു കഥയാണ് കേട്ടോ. കഥ എന്ന് പറഞ്ഞാൽ തലേ ദിവസം തൊട്ടുള്ള കഥയാണേ. ഇന്നലെ കുഞ്ഞുട്ടിയെ കുറച്ച് മൈദപ്പൊടിയോ എന്തൊക്കെ കൊണ്ടുവന്നുങ്ങാണ്ട് എന്നോട് പറഞ്ഞു, ഞാൻ പൊറാട്ട ഉണ്ടാക്കി തരാം, എനിക്ക് നോമ്പ് തുറക്കാനാകുമ്പോഴത്തേന് പറഞ്ഞു. മുഹറം 10-ന്റെ നോമ്പേന് കേട്ടോ തലേ ദിവസം. പിന്നെ ഞാൻ അന്ന് വൈകുന്നേരം ആയപ്പോഴത്തേനും ഒരു വകയായതുകൊണ്ട് ഞാൻ പിന്നെ അന്നത്തെ വീഡിയോ ഒന്നും ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതിലൊരു ഉച്ചയൊക്കെ കഴിഞ്ഞപ്പോൾ മൂപ്പര് പൊടിയൊക്കെ വാങ്ങി കൊണ്ടുവന്ന് ഇന്ന് വൈകുന്നേരത്തിന് ഞാൻ പൊറാട്ടയൊക്കെ സെറ്റാക്കി തരുമെന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് ഒക്കെ പറഞ്ഞിട്ടുണ്ടേനി. അപ്പം ഞാൻ ഉച്ചയ്ക്കൊരു ഉറക്കപ്പിച്ചിലേനേനും. ഞാനൊരു ഉറക്കത്തിൻ്റെ മാഴ്ചയിൽ ഇങ്ങനെ ഇങ്ങനെ കേട്ടു പറയണതൊക്കെ. പക്ഷെ ആളെന്തൊക്കെയാ മാവൊക്കെ കുഴച്ചങ്ങാണ്ട് പിന്നെ അതൊന്നും സെറ്റായില്ല എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് എന്ത് ചെയ്തു, മാവ് ഫ്രിഡ്ജിക്ക് വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ അതാണ് ഇപ്പം ഞാൻ രാവിലെ എടുത്തു കൊണ്ടുവന്നത്. ഇന്നലെ ഇപ്പോൾ മൂപ്പര് പൊറാട്ട ഉണ്ടാക്കിയതാണ്, പക്ഷേ പൊറാട്ട ആയതുമില്ല. അപ്പം എന്താ എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഉണ്ടാക്കാനൊക്കെ അറിയുന്നൊക്കെ പറഞ്ഞു. ഞാൻ വിചാരിച്ച് ഉണ്ടാക്കാനറിയാം, ഞാൻ പണ്ട് കുറേ പൊറാട്ട ഉണ്ടാക്കാനൊക്കെ പോയതാണെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഡയലോഗൊക്കെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഏതായാലും പൊറാട്ട ആയിട്ടില്ല, അതിപ്പോൾ വെറുതെ കളയാനും വയ്യല്ലോ. മാവൊക്കെ കുഴച്ചങ്ങാണ്ട് അങ്ങനെ ഒന്ന് കൊണ്ടുപോയി വെച്ചിരിക്കുകയാണ് കേട്ടോ ഫ്രിഡ്ജിൽ. ഇന്നലെ അപ്പോൾ അതൊന്നും എടുത്ത് ഉണ്ടാക്കാനൊന്നുമില്ല, ഇത് എനിക്കും ഉണ്ടായിരുന്നില്ല. ഞാൻ വേഗം പുട്ടും ചുട്ടുങ്ങാണ്ട് ഞാൻ വേഗം വൈകുന്നേരത്തിന് പണിയൊരുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ എന്താ ചെയ്തത് വെച്ചെങ്കിൽ ആ മാവ് വീണ്ടും എടുത്തിട്ട് ഞാൻ കൗണ്ടർ ടോപ്പും ഇട്ടിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചിട്ട് നമ്മുടെ ചപ്പാത്തി ഒക്കെ പരത്തും പോലെ പരത്തിയെടുക്കണം കേട്ടോ. ഇതിപ്പോൾ ചപ്പാത്തിയല്ല, ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് മടക്കിയാണ്ട് ഓരോ വെറൈറ്റി പരീക്ഷിച്ചതാണ്. അതൊരു സ്റ്റാർ ഫിഷിൻ്റെ ഒക്കെ പോലെ ആ ഒരു രീതിയിലായിക്കണം കേട്ടോ. അപ്പോൾ മൂപ്പരെ പൊറാട്ടയാണത്. ഞാനിതിപ്പോൾ മൈദ ചപ്പാത്തി ആയിക്കാണ്ട് ചുട്ടോണ്ട് നിൽക്കുകയാണ് കേട്ടോ.
ഓരോ ഉരുളകൾ എടുക്കുമ്പോഴും ഞാൻ ഓരോരോ പരീക്ഷണങ്ങളാണ് കേട്ടോ നടത്തി നോക്കണത്. ഇപ്പം ഞാനേ പൊറാട്ട അടിച്ചും പോലെ അടിച്ചാൽ നോക്കിയതാണ് കേട്ടോ. ഇത് കണ്ടങ്ങൾ വിചാരിക്കും ഈ കുട്ടി വെറുതെയെങ്കിലും പൊറാട്ട അടിച്ചണ കണ്ടിട്ട് പോലും ഇല്ല എന്നുള്ളത്. പൊറാട്ട അടിച്ചണതൊക്കെ ഞാൻ കണ്ടിക്കണ്, അതേപോലെ ഒന്ന് കാണിച്ചു നോക്കിയതാണ്. പക്ഷേ നമുക്ക് നടക്കൂല പരിപാടി. ഞാൻ വല്ലാതെ ഇങ്ങനെ ചുരുട്ടിയൊക്കെ വെച്ചിട്ടുണ്ടേനി കേട്ടോ. അപ്പം ഞാൻ പൊറാട്ട ഉണ്ടാക്കും പോലെ ഒന്ന് ജസ്റ്റ് ആക്കി നോക്കിയതാണ്, പക്ഷേ ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ പൊറാട്ട ശരിയാക്കണ കണ്ടപ്പോൾ കുഞ്ഞുട്ടി വന്നെങ്ങാണ്ട് കുഞ്ഞുട്ടിൻ്റെ വകയും കൂടി തന്നു. ഇന്നലെ കൊളാക്കിൻ്റെ ബാക്കി കുറച്ചും കൂടി കൊളാക്കണമല്ലോ, അപ്പോൾ അതിനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ ഞാൻ പൊറാട്ട പരത്തും പോലെ കുറച്ചൊക്കെ പരത്തിങ്ങാണ്ട് ഒന്ന് ചുട്ട് നോക്കിയിട്ടുണ്ടേനി കേട്ടോ. പക്ഷേ ഏകദേശം പൊറാട്ടൻ്റെ ഒക്കെ ആ ഒരു ലെവൽക്ക് വന്നിട്ടുണ്ടേനി കേട്ടോ.
ഏകദേശം പൊറാട്ടക്കായി വന്ന്. ഏകദേശം പൊറാട്ടക്കായി വന്നു കേട്ടോ. ഉണ്ട്. അപ്പോൾ നമുക്ക് ഒരു ദിവസം ഉണ്ടാക്കി നോക്കണം പൊറോട്ട.
അതിക്ക് ചേർക്കാനുള്ള സാധനം ചേർത്തിട്ടില്ല.
എന്താ?
അത് മുട്ടയും ഇതെല്ലാം ചേർത്തിട്ടുള്ളൂ.
അപ്പോൾ മൂപ്പരെ കുഴപ്പമില്ല, പൊറാട്ടൻ്റെ മാവിൻ്റെ കുഴപ്പമാണ് എന്നൊക്കെയാണ് ഇപ്പോൾ മൂപ്പര് പറയണത് കേട്ടോ.
ചൂടുവെള്ളം കൊണ്ട് മാറ്റി പച്ചവെള്ളം.
അപ്പോൾ അങ്ങനെ ഒന്ന് രണ്ടെണ്ണം പൊറാട്ടയായി, ബാക്കിയൊക്കെ ചപ്പാത്തി ചുടും പോലെ ചുട്ടു കൊടുത്തു കേട്ടോ ഞാൻ. അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ, അത് കളയാനും വേണ്ടിയിട്ട് പറ്റൂലല്ലോ. ഇന്നലെ എന്നോട് എന്ത് കാട്ടണ് കളയണോ ചോദിച്ചു. വേണ്ട, ഫ്രിഡ്ജിക്ക് വെച്ചാൽ ഞാൻ നാളെ എന്തെങ്കിലുമൊക്കെ കാണിച്ചോളാന്ന് പറഞ്ഞിട്ടുണ്ടേനി. ഇന്നലെ നോമ്പോറ്റ് എനിക്ക് ഭയങ്കര ഒരു ക്ഷീണമായിന് കേട്ടോ. അപ്പം ഇന്നിപ്പോൾ ഏതായാലും നമ്മൾ ചപ്പാത്തിയാക്കി എടുത്ത് അത് കഴിച്ചിട്ടുണ്ടേനി കേട്ടോ. കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമായിനി. പൊറാട്ട ആയിട്ടില്ലെങ്കിലും പൊറാട്ടൻ്റെ ഏകദേശം അയലോക്കത്ത് വരെ എത്തിയിട്ടുണ്ടേനി കേട്ടോ. അപ്പം അതേപോലെ വല്ലപ്പോഴും അടുക്കളയിൽ കയറി എട്ടിൻ്റെ പണി തന്നെ കെട്ടിയന്മാർ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഉണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പം ഞാൻ രാവിലെ ആ കുറച്ച് ക്ലിപ്പ് മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ മെയിൻ പരിപാടി ക്ലീനിങ് ആണ്. അപ്പോൾ ഞാനിതാ ക്ലീനിങ്ങൊക്കെ കടന്നിട്ടുണ്ട് കേട്ടോ. വേഗം ചോറും കറിയും ഒക്കെ റെഡിയാക്കി വെച്ചതിന് ശേഷമാണ് ക്ലീനിങ്ങുമ്മക്ക് ഇറങ്ങണത് കേട്ടോ. ഇന്നത്തെ ക്ലീനിങ് ഫ്രിഡ്ജും അങ്ങനെയുള്ള കുറച്ച് സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ സെനിക്കുട്ടൻ ഈ സമയത്ത് ഉറങ്ങാണ് കേട്ടോ. അതുകൊണ്ടാണ് സെനിക്കുട്ടനെ ഈ സമയത്തൊന്നും കാണാത്തത്. പക്ഷേ ഒരു ഇത്തിരി സമയം കഴിയുമ്പോഴേക്കും ആൾ ഉറക്കണീച്ച് വരുന്നതും പിന്നെ ഇവിടെ കണ്ടിന്യൂ ചെയ്യണതൊക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം കേട്ടോ. പിന്നെ നമ്മൾ ഫ്രിഡ്ജ് പഴയത് തന്നെയാണ് കേട്ടോ. പുതിയ ഫ്രിഡ്ജ് മാറ്റിയിട്ടൊന്നുമില്ല. പുതിയ വീട്ടിലേക്ക് നമ്മൾ പുതിയ ഫ്രിഡ്ജൊന്നും വാങ്ങിച്ചിട്ടില്ല. പുതിയ ഫ്രിഡ്ജൊക്കെ വാങ്ങണം. ഒക്കെ ഞാൻ പറഞ്ഞില്ലേ, ഫസ്റ്റ് ചെയ്യേണ്ടത് ഇങ്ങനെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഫസ്റ്റിലാണ്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കഴിഞ്ഞിങ്ങനെ ഫ്രിഡ്ജുമൊക്കെ എത്തും കേട്ടോ. ഈ ഫ്രിഡ്ജ് നമ്മൾ വാങ്ങിയപ്പോൾ തന്നെ സെക്കൻഡ് ഹാൻഡ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ കുറച്ചും കൂടി തേർഡ് ഹാൻഡ് അയക്കണ ആൾ. ഇടയ്ക്കിങ്ങനെ ഒരു ടക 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 എന്നൊക്കെ പറഞ്ഞ് ചില സമയത്ത് ഒരു ചെണ്ട കൊട്ടും പോലെ ഒച്ചയൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് ദിവസമായി ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വൃത്തിയാക്കിയിട്ട് കേട്ടോ. വല്ലാണ്ട് ഇങ്ങോട്ട് അഴുക്കാകണ ഭാഗം എല്ലാം ഇങ്ങോട്ട് തുടച്ചെടുക്കലാണ്. പക്ഷേ ഇന്നിപ്പോൾ ഒന്ന് തേച്ചൊരച്ച് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. ഞാൻ ഫ്രിഡ്ജ് രാവിലെ തന്നെ ഓഫ് ചെയ്തിട്ടിട്ടുണ്ടേനി കേട്ടോ. രാവിലെ പറഞ്ഞാൽ ഒരു 2-3 മണിക്കൂറൊക്കെ മുമ്പ് ഒന്ന് ഓഫ് ചെയ്തിട്ടിട്ടുണ്ടേനി. പിന്നെ ഇതിൻ്റെ ഉള്ളിലത്തൊക്കെ ഒന്ന് തേച്ച് ഉരച്ചെടുത്തിട്ട് നമുക്ക് നല്ല വിശദമായിട്ട് ഇങ്ങോട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. അതിൻ്റെ ഇടയ്ക്ക് നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? നമ്മുടെ എക്സ്റ്റൻഷനൊന്ന് മാറിയത്, നമ്മളെ പഴയ ഈ എക്സ്റ്റൻഷൻ ഉണ്ടല്ലോ, ഇത് നമുക്ക് പണി തന്നിട്ടുണ്ടേനി കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നില്ല. അപ്പം ഇതിൻ്റെ ഉള്ളൊക്കെ ഒന്ന് ആകെ കഴിച്ച് കുഞ്ഞുട്ടി അതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലുമൊക്കെ കുടുങ്ങിക്കണോന്നൊക്കെ നോക്കിയിട്ടുണ്ടേനു. പക്ഷെ ഒന്നും കുടുങ്ങിയിട്ടില്ല, ഇതിൻ്റെ ഉള്ളിൽ കൂടെ വെള്ളം വരുന്നില്ല. കഴിഞ്ഞ വീഡിയോ കണ്ണുകൾക്കറിയുണ്ടാവും, വെള്ളം കുറേശ്ശെ ഉള്ളൂ ഇനി ഇതിൻ്റെ ഉള്ളിൽ കൂടെ വരുന്നത് കേട്ടോ. നല്ലപോലെ വെള്ളം വന്നിരുന്നല്ലോ. പക്ഷേ പിന്നെ അത് പറ്റ പണി മുടക്കിട്ടോ. അപ്പോൾ പിന്നെ പൈപ്പിൽ നിന്ന് വെള്ളം കിട്ടണ്ടേ, അപ്പോൾ അതിനും വേണ്ടിയിട്ട് അതൊന്ന് മാറ്റിങ്ങാണ്ട് പിന്നെ അതിന് ഈ 25 റുപ്യേൻ്റെ ആ ചെറിയൊരു ഇതുണ്ടല്ലോ അത് കൊണ്ടുവന്ന് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ ഇതേപോലത്തെ എക്സ്റ്റൻഷൻ ഉപയോഗിച്ചണോലുണ്ടോ? അപ്പോൾ ഇതിൻ്റെ ഉപയോഗിച്ചണോലുണ്ടെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊന്ന് പറയുവേണ്ടി കേട്ടോ. അപ്പം നല്ലതാണെങ്കിൽ അത് വാങ്ങാമല്ലോ, അതാകുമ്പോൾ കുറച്ചുകൂടി നീളം ഉണ്ടാവും, ഇങ്ങനെ വലിച്ച് നീട്ടിയിട്ട് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ പറ്റും. അപ്പം അങ്ങനത്തെ എക്സ്റ്റൻഷൻ ഉപയോഗിക്കണോലുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുവേണ്ടി കേട്ടോ. അപ്പോൾ ഇപ്പോൾ തൽക്കാലികത്തിന് പ്ലാസ്റ്റിക്കിൻ്റെ ആ 25 റുപ്യേൻ്റെ ആ ഒരു ഇത് വാങ്ങിച്ചിട്ട് ഇട്ടിക്കാണ് കേട്ടോ അതിമേ. പക്ഷേ എനിക്ക് ഇങ്ങോട്ട് ഞാൻ പറഞ്ഞില്ലേ കുറച്ച് നീളത്തിൽ എക്സ്റ്റൻഷൻ വേണ്ടതുകൊണ്ട് ഇതിപ്പോൾ ആകെ വെള്ളം ചീറ്റിങ് കൊണ്ടാണ് കേട്ടോ. പക്ഷേ നല്ല വെള്ളം വരും കേട്ടോ ഇതിൻ്റെ ഉള്ളിൽ കൂടെ. ഞാൻ അതിൻ്റെ ഇടയ്ക്ക് എന്റെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ നിന്ന് ഊരിയെടുത്ത സംഗതികളൊക്കെ അല്ലേ അതൊക്കെ ഒന്ന് കഴുകി എടുത്തിട്ടുണ്ടേനി കേട്ടോ. അപ്പോൾ ഒന്ന് തെളിച്ചം കണ്ടപ്പോൾ ഞാൻ പുറത്ത് കൊണ്ടുപോയി നിരത്തി വെച്ചിരിക്കണം കേട്ടോ. എന്നാൽ വേഗം നമ്മൾ ഇതൊന്ന് ക്ലീൻ ചെയ്തെടുക്കുമ്പോഴത്തേന് വേഗം ഉണങ്ങി കിട്ടും ചെയ്യും. അപ്പോൾ ഞാൻ കുറച്ച് ലിക്വിഡും പിന്നെ അതിക്ക് കുറച്ച് വിനാഗിരിയും കുറച്ച് അപ്പസോഡയൊക്കെ ചേർത്തിട്ട് ഒരു ഇതുണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഒരു സൊല്യൂഷൻ ഉണ്ടാക്കിയെടുത്തിട്ട് അതാണ് ഞാൻ ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്തെടുക്കണത്. ഇതിപ്പോൾ പുതിയ വാങ്ങിക്കൊണ്ടുവന്ന ബ്രഷ് ചെയ്യുന്നു കേട്ടോ, ചണ്ടി ചെയ്യുന്നു കേട്ടോ, നമ്മൾ പാത്രം എടുക്കുന്ന സാധനം. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊന്ന് ഉദ്ഘാടനം കഴിച്ചാന്ന് വിചാരിച്ചിക്കാണ്ട് അതും കൊണ്ടാണ് കേട്ടോ ആദ്യം ഒന്ന് ഉരച്ചെടുത്തിട്ടുണ്ടായിനിയത്. അപ്പം നല്ലോണം ആക്കൂല കേട്ടോ, സോപ്പ് ഒരുപാടൊന്നും ആക്കൂല, ഒരിത്തിരി മാത്രം ആക്കിയിട്ട് നല്ലോണം ഇങ്ങോട്ട് ആണ് ഉരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അതിൻ്റെ ഇടയ്ക്കേ അത് പുതിയതായതുകൊണ്ട് അതുകൊണ്ട് നമ്മൾ വിചാരിച്ച മാതിരി ഇങ്ങോട്ട് സെറ്റായി കിട്ടണില്ല, ഉരക്കാൻ കഴിയണില്ല. അപ്പം പിന്നെ ഞാൻ മാറ്റി നമ്മുടെ പഴയ നമ്മളെ കഷ്ണം തന്നെ എടുത്തോണ്ട് നിൽക്കണം കേട്ടോ. അത് വെച്ചിട്ട് ഒരതി എടുക്കുകയാണ് ഞാൻ.
കുഞ്ഞിക്കാല് മാറ്റടാ അവിടുത്തെ. കുഞ്ഞിക്കാല് തേച്ചൊരച്ചാലോ ഞാൻ ആ കൂട്ടത്തിൽ? ആ എന്നാ ചെയ്യ്. ഓ പച്ചോനെ, എന്തിനാ ഞാൻ കഷ്ടപ്പെടുന്നേ? ഓ കഴിഞ്ഞോ? കഴിഞ്ഞു, സെറ്റായി. Okay set. കണ്ടോ, അത്ര മാത്രമേ ഞാൻ പണിയെടുക്കേണ്ടി വന്നിട്ടുള്ളൂ കേട്ടോ. ബാക്കിയൊക്കെ എൻ്റെ കുട്ടി വന്നിട്ട് ഇതാ എല്ലാത്തിനും എന്നെ നല്ലപോലെ സഹായിച്ചു നിൽക്കണം കേട്ടോ. ഓൻ്റെ സഹായം പിന്നെ എങ്ങനെയെന്ന് വെച്ചാൽ എനിക്കിപ്പോൾ നാരായണത്ത് ഭ്രാന്തൻ്റെ ജോലിയാണ് കേട്ടോ. കല്ല് മുകളിൽ കൊണ്ടുപോയിട്ട് ഉരുട്ടിയിടുക, വീണ്ടും പോയി എടുത്തോണ്ടിയാ പിന്നെയും ഉരുട്ടിയിടുക എന്ന് പറഞ്ഞ പോലെ ഞാനൊന്ന് ഒരു തല തടച്ചോണ്ടും ആ തല പിന്നെയും ഓന് ബ്രഷ് വെച്ചിട്ട് ഒരതി വീണ്ടും ഇതാക്കും, പിന്നെയും ഞാൻ തുടച്ചെടുക്കും. അങ്ങനെ എനിക്ക് കുറച്ച് സമയം നാരായണത്ത് ഭ്രാന്തൻ്റെ ജോലി കഴിഞ്ഞിട്ടോ. അപ്പം ഞാൻ നമ്മളെ മൈക്രോ ഫൈബറിൻ്റെ ക്ലോത്തില്ലേ, അത് വെച്ചിട്ട് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ആകെ എല്ലാ സ്ഥലവും തുടക്കാൻ ഈ ഒരു ക്ലോത്ത് തന്നെയാണ് കേട്ടോ. ഇത് അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ ഇവിടെ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ ക്ലീൻ ചെയ്യുക? കണ്ടോ, ഞാൻ ഉരച്ചതൊന്നും ശരിയായിട്ടില്ല. ഓൻ്റെ ഭാഗവും വീണ്ടും ഉരക്കണുണ്ട്. അങ്ങനെ ഒരു വിധത്തിൽ ഞാൻ കുറച്ച് റിസ്ക് എടുത്തിട്ടാണ് നമ്മളെ ഫ്രിഡ്ജ് ക്ലീനിങ് കംപ്ലീറ്റ് ആക്കി കേട്ടോ. ഏതായാലും അകത്തത്തെ ക്ലീനിങ് കഴിഞ്ഞിപ്പോൾ പുറം ഒരതിയും കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഓന്. അപ്പം ഞാൻ പുറത്ത് ഇട്ട സാധനങ്ങളൊക്കെ എടുത്ത് കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. ഒക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഉണങ്ങിയിട്ടുണ്ടേനി. അപ്പം ഞാനൊന്ന് തുടച്ചെടുത്തിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പം എന്നെ സഹായിക്കാൻ കണ്ടു എൻ്റെ അസിസ്റ്റൻറ്റ് ട്രേ ഒക്കെ കയ്യിൽ പിടിച്ചൊക്കെ നിൽക്കണ കണ്ടില്ലേ. അപ്പം ഞാനൊരു തലക്കുന്ന് ശരിയാക്കി വരുമ്പോഴത്തേന് ഓനോ ഓൻ്റെ വക വേറൊരു തലക്കുന്ന് ശരിയാക്കുന്നു. എന്തൊരു ആത്മാർത്ഥതയുള്ള പണിക്കാരനാണ് ഓന്. ഫ്രിഡ്ജിൽ വെക്കാൻ അധികം സാധനങ്ങളൊന്നുമില്ല കേട്ടോ. കുറച്ച് ഫുഡും കാര്യങ്ങളും അങ്ങനെയൊക്കെ ഉള്ളത്, കുറച്ച് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെയാണുള്ളത്. ഞാൻ ഫ്രിഡ്ജ് ക്ലീനാക്കുക എപ്പോഴും അങ്ങനെയാണ്. ഒരുവിധം ഫ്രിഡ്ജിലത്തെ സാധനങ്ങളൊക്കെ ഒന്ന് കാലിയായി വരുമ്പോഴാണ് കേട്ടോ ഞാൻ ക്ലീനാക്കുക. അതാകുമ്പോൾ പിന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ ഒന്നുകൂടി എളുപ്പം അതാണല്ലോ. കുറേ സാധനങ്ങൾ ഉണ്ടാകുമ്പോൾ അത് എടുത്തേക്കാനും മാറ്റിവെക്കാനും അതന്നെ ഒരു പണിയേക്കാരം. അങ്ങനെ നമ്മൾ ഫ്രിഡ്ജ് ക്ലീനിങ് ഞാൻ തൽക്കാലികം ഒന്ന് അവസാനിപ്പിച്ചു കേട്ടോ. ഇനി പിന്നെ ഡെയിലി ചെയ്യണ ഓരോരോ ക്ലീനിങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. ഇവിടെ നിന്ന് തോത്തലും തുടക്കൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചെയ്യാനുള്ളത്. ഡെയിലൊന്നും ഞാനിങ്ങനെ വെളിച്ചെണ്ണ കുപ്പിൻ്റെ അതൊന്നും എടുത്തുവെച്ച് അങ്ങനെ തുടച്ചെടുക്കൊന്നുമില്ല കേട്ടോ. ഒന്നരാടോ രണ്ടരാടൊക്കെ കൂടുമ്പോൾ നല്ലോണം പൊടിയാവുമ്പോൾ ഞാൻ ആ ഒരു ട്രേ ഒക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ചങ്ങാണ്ടൊക്കെ ഒന്ന് എടുത്തിട്ടൊക്കെ ഒന്ന് തുടക്കും. അല്ലെങ്കിൽ എല്ലാ ട്രേ അങ്ങോട്ട് നീക്കിയിട്ട് അതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ തുടച്ചിട്ട് ഇങ്ങോട്ട് പോരുകയാണ് കേട്ടോ ഞാൻ ചെയ്യുക. അടുത്ത് കഴിഞ്ഞ് നമ്മൾ സിങ്കും കൂടി ഒന്ന് ക്ലീൻ ആക്കി എടുക്കണം. സിങ്കിന് ഇങ്ങനെ ഒരു പാത്രമാണ് കേട്ടോ, അതിലാവുമ്പോൾ വേസ്റ്റൊക്കെ ഇങ്ങനെ അതിൽ കളക്റ്റായി നിൽക്കും. പിന്നെ നമുക്കതൊന്ന് കളഞ്ഞാൽ മതി. അപ്പോൾ സിങ്കും ഞാനൊന്ന് തേച്ചൊരച്ച് കഴുകാമെന്ന് വിചാരിച്ചു. ഞാൻ സെബീനപ്പൊടി ഉണ്ടല്ലോ അതാണ് കേട്ടോ ആ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നത്. സെബീനപ്പൊടിയൊക്കെ നനഞ്ഞ് കുതിർന്നിക്കണ്. സെനുമോന് ഒരു ദിവസം അതിക്ക് വെള്ളം ഒഴിച്ചതാണ് കേട്ടോ. അപ്പോൾ അതും അതിക്ക് ഞാൻ കുറച്ച് നമ്മുടെ പാത്രം കഴുകണ ലിക്വിഡും കൂടി ചേർത്തിട്ട് നമ്മളെ പാത്രം ഉരക്കണ ആ ഒരു കഷ്ണം വെച്ചിട്ട് തന്നെയാണ് കേട്ടോ ഞാൻ ഉരച്ചെടുക്കണത്. ഞാൻ സിങ്കിൽ ഇതുവരെ ഞാൻ മറ്റേ സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടല്ലോ അതൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. കാരണം നമ്മളിത് പുതിയ സിങ്കല്ലേ, ഇപ്പം തന്നെ ഒന്ന് വര വകിച്ചിട്ടുണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ അങ്ങനെയൊന്നും യൂസ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഞാൻ സെബീന പൊടി ഇട്ട് ഡെയിലി കഴുകൊന്നുമില്ല. ഇടയ്ക്കൊന്ന് പറ്റ അങ്ങനെ കളറ് ഒന്ന് മങ്ങി തുടങ്ങുമ്പോൾ ഞാനൊന്ന് സെബീന പൊടി ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് ഒരതി വെളുപ്പിച്ചു കേട്ടോ. അപ്പോൾ നല്ല പോലെ ഒരു കളറ് കിട്ടും കേട്ടോ നമ്മൾ സിങ്കിന്. നമ്മൾ സിങ്ക് ഉണ്ടല്ലോ പിന്നെ ഭയങ്കര ആ ഒരു നല്ല എന്താ പറയുക ആ സ്റ്റീലിൻ്റെ കളറല്ല, ഒരു ഇത്തിരി കളറ് കുറവായി ഒരു എനിക്ക് തോന്നുന്നത് മാറ്റ് ഫിനിഷാണ് തോന്നുന്നുണ്ട് കേട്ടോ. എനിക്ക് കറക്റ്റ് അറിയില്ല കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിലാണ്. പക്ഷേ ഇതിൻ്റെ അടിയിൽ കൂടെയൊക്കെ ഇങ്ങനെ ചിലപ്പോൾ ഇങ്ങനെ ഇതാവുമ്പോൾ പറ്റിങ്ങനെ കളറ് മങ്ങൂലേ, ആ ഒരു സമയമാകുമ്പോൾ ഞാനിങ്ങനെ ഒന്ന് സെബീന പൊടി ഇട്ടിട്ടൊന്ന് തേച്ചൊരച്ച് കേൾക്കും. അത് കഴിയുമ്പോൾ നല്ല ചൊറുക്ക് ഇങ്ങനെ വെക്കും നമ്മൾ സിങ്ക്. അപ്പോൾ നമ്മളെ എക്സ്റ്റൻഷൻ പണി മുടക്കിയതുകൊണ്ട് പിന്നെ ഞാൻ പാട്ടിയിലൊക്കെ വെള്ളം എടുത്തിട്ട് ഇങ്ങനെ ഈ സൈഡിൽ കൂടെയൊക്കെ ഒന്ന് കേക്കി കൊടുത്തിട്ടുണ്ടേനി കേട്ടോ. സിങ്ക് ഞാനൊരാഴ്ചയിലൊരിക്കലൊക്കെ അങ്ങനെ കൊള്ളൂ കേട്ടോ. ഈ ഒരു രീതിയിൽ കഴുകി കൊടുക്കുക. പറ്റങ്ങനെ കളർ മങ്ങിയെന്ന് തോന്നുന്ന സമയത്ത് മാത്രം ആ സെബീന പൊടിയൊക്കെ ഇട്ടിട്ടൊന്ന് തേച്ചൊരച്ച് കഴുകി കൊടുക്കൽ മാത്രമേ ഉള്ളൂ കേട്ടോ. നമ്മുടെ ഈ പൈപ്പ് ഉണ്ടല്ലോ, ഈ പൈപ്പിലിപ്പോൾ മറ്റേ മുല്ലപ്പെരിയാർ ഡാം തുറന്ന് വിട്ട മാതിരി പെരും വെള്ളം വരവാണ് കേട്ടോ. അങ്ങനെ വരുന്നത് കാണുമ്പോൾ എനിക്കൊരു ഇടങ്ങേറാണ് കേട്ടോ. കുറേ വെള്ളം വേസ്റ്റായി പോകുന്നുണ്ടോ എന്നൊക്കെ ഒരു തോന്നൽ തോന്നും. അപ്പോൾ നമ്മുടെ സിങ്കൊക്കെ ഒന്ന് ഞാൻ വൃത്തിയാക്കി അടിപൊളി സുന്ദര കുട്ടപ്പനാക്കി വെച്ചേക്കണം കേട്ടോ. പിന്നെ സിങ്കിന് എത്രയായി പൈസ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ 4300 കേട്ടോ. ഇത് നമ്മൾ ഓൺലൈനിലൊന്നല്ല, ടൈലെടുക്കാൻ പോയപ്പോൾ ആ കടയിൽ നിന്ന് തന്നെ അങ്ങോട്ട് വാങ്ങിച്ചിട്ട് പോന്നിക്കാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിനത്. പിന്നെ ഇത്രയും നേരം നമ്മളിപ്പം കട്ടക്ക് ക്ലീനിങ്ങിന് കൂടെ നിന്ന നമ്മുടെ ക്ലോത്ത് ഉണ്ടല്ലോ, അപ്പോൾ ഇവനൊന്ന് കുട്ടപ്പനാക്കി എടുക്കുകയും ചെയ്യുക. അപ്പം ഞാൻ ഒരു ഇടയ്ക്ക് ഞാൻ ചെയ്യൽ എന്താ വെച്ചാൽ ഇതൊരു ബക്കറ്റിൽ ഇട്ടിട്ട് അതിക്ക് ഞാൻ നല്ലപോലെ ചൂടായ വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കും. ഒരിത്തിരി സോപ്പ് പൊടി ഇട്ട് കൊടുക്കും കേട്ടോ. കുറച്ച് സോപ്പും പൊടി ലിക്വിഡോ എന്തെങ്കിലുമൊക്കെ ഇട്ടിട്ട് പിന്നെ അതിലേക്ക് ഞാനിതാ നല്ലപോലെ ചൂടായ തിളച്ച വെള്ളം ഇങ്ങോട്ട് ഒഴിച്ചിങ്ങോട്ട് കൊടുക്കും. എന്നിട്ട് കുറച്ച് സമയം ഒരു 10-ഓ 15-ഓ മിനിറ്റ് ഞാൻ ഇതേപോലെ അവിടെ വെക്കും കേട്ടോ. അപ്പോൾ ഇതിന്മേ എണ്ണമയക്കുണ്ടാവും. നമ്മളിങ്ങനെ എപ്പോഴും കൗണ്ടർ ടോപ്പൊക്കെ തുടക്കണതല്ലേ. ഇന്നിപ്പോൾ ഞാൻ ഫ്രിഡ്ജും ഒക്കെ അതും കൊണ്ട് തന്നെയല്ലേ തുടച്ചത്. നല്ലോണം വെള്ളം ഇങ്ങോട്ട് പോകുന്ന കിട്ടും. എൻ്റെ അടുത്താണെങ്കിൽ ഇതൊരു ഒരൊറ്റ ക്ലോത്ത് തന്നെ ഉള്ളേനു കേട്ടോ. അപ്പം ഇനിയൊരു രണ്ടെണ്ണമൊക്കെ ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കണം. അപ്പോൾ ഞാൻ അത് ഒരു 20 മിനിറ്റൊക്കെ ഞാൻ ആ വെള്ളത്തിൽ തന്നെ അവിടെ ഇങ്ങനെ കടന്നിട്ടുണ്ടേനി കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ അടിയും തുടയൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് അതൊന്ന് തേച്ചൊരച്ച് കല്ലുമട്ടൊന്ന് തേച്ചൊരച്ചെടുക്കും കേട്ടോ. ഒരു 2-3 പ്രാവശ്യം കഴുകുമ്പോഴും ആ ഒരു എണ്ണമയം ഇങ്ങനെ പോരും കേട്ടോ. കണ്ടോ, എണ്ണമയം, മഴല്ല മയം, <laughs> അത് നല്ലോണം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയിട്ട് ക്ലീനായി കിട്ടും. അത് നല്ലോണം നമ്മൾ ചൂടുവെള്ളത്തിൽ ഇട്ട് വെക്കുമ്പോൾ അത് പെട്ടെന്ന് ആ ഒരു എണ്ണയൊക്കെ ഇളകി പോരും കേട്ടോ. എന്നിട്ട് ഞാൻ കല്ലുമ്മട്ട് നല്ലോണം 3-4 പ്രാവശ്യം കുത്തി അരച്ച് തച്ചൊരച്ചൊക്കെ തിരുമ്പി വൃത്തിയാക്കി എടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ ഈ കുറച്ച് ഏരിയ മാത്രമേ ക്ലീൻ ചെയ്തിട്ടുള്ളൂ കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ തന്നെ സമയം ഒരു വിധത്തിലായിട്ടുണ്ടേനി കേട്ടോ. ഞാനും എൻ്റെ അസിസ്റ്റൻറ്റും പാടെ എടുക്കണതല്ലേ. അപ്പോൾ പിന്നെ ഞങ്ങൾ വിചാരിച്ച നേരത്തൊന്നും പരിപാടി തീർക്കാൻ പറ്റൂല കേട്ടോ. അപ്പോൾ കൂടുതൽ ക്ലീനിങ്ങും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് ഇനിയും ഇൻഷാല്ലാ നമ്മളെ വീഡിയോസ് വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ നിങ്ങളെ അഭിപ്രായം അതെന്താണെങ്കിലും നിങ്ങൾക്ക് കമൻറ്റായിട്ട് രേഖപ്പെടുത്താം. അപ്പോൾ വീണ്ടും നല്ല അടിപൊളിയായിട്ടുള്ള വീഡിയോസായിട്ട് വരുന്നുണ്ട്. അസ്സലാമു അലൈക്കും, ബൈ ബൈ.